Hello friends, welcome to our channel. ഇന്ന് ഒരു അടിപൊളി പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. aval puttu. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ aval puttu? ഒരിക്കലെങ്കിലും കഴിച്ചു നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ഒരു ഗ്ലാസ്സിൽ ഞാൻ രണ്ട് ഗ്ലാസ് അവൽ എടുത്തിട്ടുണ്ട്. ബ്രൗൺ കളർ അവലാട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു കുമ്പം പുട്ടുണ്ടാക്കാനായിട്ട് തികയും. ബ്രൗൺ കളർ അവിലാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് കളർ അവിൽ കുറച്ചും കൂടെ നൈസാണ്. അപ്പോൾ നമുക്ക് ഈ പുട്ടുണ്ടാക്കാനായിട്ട് കുറച്ച് കട്ടിയുള്ള അവലാണ് വേണ്ടത്. അപ്പോൾ ഈ ബ്രൗൺ കളർ അവൽ കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ ഇനി ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ അവലൊന്ന് പൊടിച്ചെടുക്കണം. തീരെ നൈസായിട്ട് പൊടിക്കരുത്, കുറച്ച് തരിതരിപ്പൊക്കെ വേണം. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ ദേ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. തീരെ നൈസായിട്ട് പൊടിച്ചില്ല, ചെറിയ ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ പൊടിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലേ നമുക്ക് ഉപ്പ് എല്ലായിടത്തേക്കും ചെല്ലത്തുള്ളൂ. അപ്പോൾ കൈവച്ച് തന്നെ നന്നായിട്ട് തിരുമ്മി എടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് നനച്ചെടുക്കണം. അപ്പോൾ ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി ഇത് കുഴച്ചെടുക്കട്ടെ. നന്നായിട്ട് വെള്ളമായി പോകരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണേ. പൊടിയിലേക്ക് കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നിറയെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ അത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ കുഴച്ച് നോക്കി നോക്കി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെക്കാം. ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഞാൻ മൂടി വെച്ചു കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിൽ നിന്ന് ഒരു പിടി തേങ്ങ ഞാൻ എടുത്തു. അതും കൂടി ആ മാവിലേക്ക് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ പുട്ടുണ്ടാക്കിയാൽ വളരെയധികം ടേസ്റ്റാണ്. നമ്മൾ അരിപ്പുട്ടുണ്ടാക്കുമ്പോഴും ഇങ്ങനെ പൊടിയിൽ പൊടി നനച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തേങ്ങയിട്ട് തിരുമ്മിയെടുക്കുന്നതും പുട്ടിന് വളരെയധികം ടേസ്റ്റ് നൽകും കേട്ടോ. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായും ഇങ്ങനെ ഒന്നിട്ട് പുട്ടുണ്ടാക്കി നോക്കണേ. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് puttu കുറ്റിയിലാട്ടോ ഞാൻ വെക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ വെക്കാം. ഞാൻ പുട്ടുകുറ്റിയിലാണ് വെക്കുന്നത്. ഇനി ആദ്യം പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പം ഞാൻ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ അതേ ബാക്കി പൊടി ഞാൻ നിറച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് അവിലാണ് എടുത്തത്. അതൊരു മുക്കാൽ കുമ്പത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ടര ഗ്ലാസ് അവലെടുത്താൽ കറക്റ്റ് നമുക്ക് ഒരു കുറ്റി puttu കിട്ടും. അപ്പോൾ അതേ സ്റ്റൗവിൽ വെച്ചു. ആവി പതുക്കെ കയറി തുടങ്ങിയിട്ടോ. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് puttu റെഡിയായി കിട്ടുവേ. അപ്പോൾ അതേ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ aval puttu റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് കൊതിയാകുന്നുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റി aval പുട്ടാണേ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. ഡയറ്റ് ചെയ്യുന്നവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് avalputtu. ദേ നിങ്ങൾക്ക് കൊതിയാകുന്നില്ലേ? ആവി പറക്കുന്ന നല്ല അവൽപുട്ടിൻ്റെ കൂടെ ഒരു റോബസ്റ്റ പഴവും കൂടി ഉണ്ടെങ്കിൽ എങ്ങനെയിരിക്കും? പൊളിച്ചില്ലേ? ഇതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ കിടുവാകും കേട്ടോ. എനിക്ക് പപ്പടം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ റോബസ്റ്റ പഴം വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണേ. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരാം. Okay, bye.